വേദിയിൽ ചവിട്ടുനാടകം അങ്ങനെ ചവിട്ടി തകർക്കുകയാണ്. രാജാവും മന്ത്രിയും ഭടന്മാരും ചേർന്ന് അരങ്ങ് കൊഴുപ്പിക്കുന്നു. അതിനിടയിൽ ആ തർക്ക വിഷയമെത്തി. കിരീടങ്ങളിൽ കേമനാര്? അരങ്ങിൽ തലയെടുപ്പോടെ നിന്ന കിരീടങ്ങൾ പുറത്ത് വാതുറന്നു. തിളക്കം കൂടിയ തന്നെ വെല്ലാൻ മറ്റാരുമില്ലെന്ന് തുർക്കിയിൽ നിന്നുള്ള അൽബ്രാത്ത് രാജാവിന്റെ കിരീടം. ഫറവോ രാജാവിന്റെ സൗന്ദര്യം നാഗരൂപത്തിലുള്ള തന്റെ അഴകാണെന്ന് സിംഹാസനത്തിലിരുന്ന് ഈജിപ്ത്യൻ കിരീടം പ്രഖ്യാപിച്ചു. യൂറോപ്യൻ രാജാവിന്റെ വീരത തലയെടുപ്പോടുള്ള താനാണെന്ന് കാൽസ്മാൻ ചക്രവർത്തിയുടെ കിരീടം. രാജകിരീട തർക്കത്തിനിടയിൽ മന്ത്രി കിരീടവുമെത്തി. തൂവലുടുപ്പുള്ള തനിക്കാണ് പ്രൗഢിയെന്ന് പൊത്തിഫറിന്റെ കിരീടം വാദിച്ചു. പദവിയിൽ താഴെയാണെങ്കിലും കിരീടഭംഗിയിൽ മുന്നിലാണെന്ന് വാദിച്ച് ഭടന്മാരും രംഗത്തെത്തി. ചവിട്ടുനാടകവേദിയിലെ കിരീടപുത്രന്മാരുടെ തർക്കമങ്ങ് മുറുകി. രാജകിരീടത്തെ ചിലർ കൊട്ടയിലാക്കി, ഉന്തും തള്ളുമായി. ഒടുവിൽ തർക്കം പരിഹരിക്കാൻ ചവിട്ടുനാടകത്തിന്റെ ആശാൻ തന്നെ വന്നു. ചരിത്രം അരച്ചുകലക്കി കുടിച്ച തമ്പിയാശാൻ സിംഹാസനത്തിൽ കയറിയിരുന്നു. ചെങ്കോലെടുത്തു. ഒടുവിൽ ആ പ്രഖ്യാപനമങ്ങ് നടത്തി. യൂറോപ്യൻ രാജാവ് കാറൽസ്മാന്റെ കിരീടം തന്നെ കേമൻ. ചവിട്ടുനാടകത്തിൽ ഇതിലും വലിയൊരു കിരീടമില്ല. ചവിട്ടുനാടകവേദിയിലെ കിരീടതർക്കം പരിഹരിച്ച സന്തോഷത്തിൽ ക്യാമറമാൻ മനോജ് പയ്യന്നൂരും റിപ്പോർട്ടർ റിയയും വേദി വിട്ടു.